പിതൃക്കളുടെ ആത്മാക്കൾക്ക് മോക്ഷം തേടി ആയിരങ്ങൾ ബലിതർപ്പണം നടത്തി. ശൂരനാട് വടക്ക് ആനയടി കാഞ്ഞിരംകടവ് ശ്രീ വില്ലാട സ്വാമി ക്ഷേത്രത്തിൽ തയ്യാറാക്കിയ ബലിതർപ്പണ ചടങ്ങിലാണ് ആയിരങ്ങൾ പങ്കെടുത്തത്.
ഓം ആബ്രഹ്മണായേച പിതൃവംശജാതാം മാതൃവംശ ഭവാമദീയ വംശദ്വയ അസ്മിൻ മമ ദാസഭൂത വിക്രാണി സൗഖ്യാഞ്ച പശവശഭൃഷ്ട ദൃഷ്ടാച്ച കൃതോപകാര സംഗതാച്ച ദേഭ്യ സ്വതാപിണ്ഡം അഹം കരിഷ്യാമി.
എൻ എസ് എസ് താലൂക്ക് യൂണിയന്റെ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രത്തിൽ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. ക്ഷേത്രത്തിന് സമീപം പള്ളിക്കലാറിന്റെ തീരത്തോട് ചേർന്നുള്ള കടവിൽ ക്രമീകരിച്ച സ്ഥലത്താണ് ബലിതർപ്പണം നടന്നത്. പോലീസ്, ഫയർ ആൻഡ് റെസ്ക്യൂ, ആരോഗ്യ വകുപ്പ് അധികൃതർ എന്നിവരുടെ മേൽനോട്ടത്തിലാണ് ചടങ്ങുകൾ നടന്നത്. പിതൃക്കളുടെ ആത്മാക്കൾക്ക് മോക്ഷം തേടി കർക്കിടക മാസത്തിലെ കറുത്ത വാവു ദിനത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്നത്. N S S taluk union president V R K Babu, taluk union അംഗങ്ങൾ, കരയോഗ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.